കടുവാപ്പേടിയിൽ തവിഞ്ഞാൽ പഞ്ചായത്തും. കഴിഞ്ഞ 2-3 മാസങ്ങളിലായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കടുവയുടേതെന്ന് തോന്നിക്കുന്ന കാൽപ്പാടുകളും ശബ്ദങ്ങളും തിരിച്ചറിഞ്ഞത്. വിവരം അപ്പോൾ തന്നെ ഫോറസ്റ്റ് അധികൃതരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ അതൊന്നും അത്ര ഗൗരവമായി വനം വകുപ്പ് അധികൃതർ എടുത്തിട്ടില്ല. കാരണം ഇതുവരെ വളർത്തുമൃഗങ്ങളെ പിടിക്കുകയോ വന്യമൃഗങ്ങളെ നേരിൽ കാണുകയോ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ ഭക്ഷിക്കാനും തുടങ്ങിയിരിക്കുന്നു. ആദ്യമായാണ് ഇത്ര വലിപ്പമുള്ള ഒരു വളർത്തുമൃഗത്തെ കടുവ പിടിക്കുന്നത്. കഴിഞ്ഞയാഴ്ച കാപ്പാട്ടുമലയിൽ കവുങ്ങിൻ തോട്ടത്തിനോട് ചേർന്ന് കാട്ടുപോത്തിന്റെ ജഡാവശിഷ്ടങ്ങൾ കാണപ്പെട്ടിരുന്നു. പഞ്ചായത്തിലെ യവനാർകുളം, കാട്ടിമൂല, വട്ടോളി, ഇരുമനത്തൂർ പ്രദേശങ്ങളിൽ കടുവയുടെ കാൽപ്പാടുകൾ മാസങ്ങൾക്ക് മുൻപ് തന്നെ കണ്ടതായി റിപ്പോർട്ട് വന്നിരുന്നു. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ കാടിനോട് ചേർന്ന ഭാഗത്താണ് തോളക്കരയിലെ മോഹനന്റെ തൊഴുത്ത് പണിതിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഇന്നലെ രാത്രി കടുവ 3 വയസ്സോളം പ്രായമുള്ള പശുവിനെ കൊന്ന് പൃഷ്ഠഭാഗം ഭക്ഷിച്ചത്. സംഭവം പഞ്ചായത്തിലെ ജനങ്ങൾ അതീവ ഉത്കണ്ഠയോടെയാണ് നോക്കിക്കാണുന്നത്. ഇത്രയും കാലം വന്യമൃഗശല്യം ഇല്ലാതിരുന്ന പ്രദേശങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ ജനങ്ങളിൽ സംശയവും ഉളവാക്കിയിരിക്കുകയാണ്. ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ ശല്യക്കാരായിട്ടുള്ള വന്യമൃഗങ്ങളെ താരതമ്യേന ശല്യമില്ലാത്ത ഫോറസ്റ്റ് ഏരിയകളിൽ വനം വകുപ്പ് തുറന്നുവിടുകയാണെന്നാണ് പരക്കെ ആക്ഷേപം.
സംവിധാനങ്ങളെല്ലാം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന ഒരുപാട് ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്. അവർക്കെല്ലാം വളരെ ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അവർക്കെല്ലാം വളരെയധികം ഭീഷണി നേരിടുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
Devadas, Wayanad vision, Valad.